നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ ഇറക്കുന്ന പോസ്റ്ററിന്റെ അടിക്കുറിപ്പ്? നെറുകേടുകൾക്കെതിരെ വിരുമാറ് കാട്ടി നിറനെഞ്ച് ഭൂമിക്ക് ബലി കൊടുത്തോർ. എന്താ നെറുകേടുകൾ? വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണം, സ്വാശ്രയ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത്, പരിയാരം സഹകരണ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നത്, ഇതൊക്കെയാണ് നെറുകേടുകൾ. ഈ നെറുകേടുകൾക്കെതിരെയുള്ള പോരാട്ടം എന്ന പേരിലാണ് കൂത്തുപറമ്പിൽ അഞ്ചു ജീവൻ ഡിവൈഎഫ്ഐയും സി പി എമ്മും ചേർന്ന് ബലി കൊടുത്തത്. മധു, റോഷൻ, ഷിബുലാല്, ബാബു, സഖാവു രാജീവൻ, ധീരന്മാർ അവരമരന്മാർ, അവരുയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഇതാണ് C P M, DYFI, S F I നേതാക്കൾ ഇന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. നിങ്ങൾക്ക് കഴിയുമോ ആ മുദ്രാവാക്യം ശാശ്വതമാക്കാൻ? ഇല്ലേ ഇല്ല. അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്തവർ K N Balagopal, M B Rajesh, P Rajeev, അവരിന്ന് മന്ത്രിമാരാ. അവരെന്തിനെതിരെയാണോ സമരം ചെയ്തത് അതിനെ അവർ വാരിപ്പുണരുകയാ. അവരുടെ നിർദ്ദേശം കേട്ടുകൊണ്ട് പോരാട്ടത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങി രക്തസാക്ഷിത്വം വരിച്ച അഞ്ചു ചെറുപ്പക്കാരുടെ രക്തസാക്ഷിത്വത്തെ അവർ നിഷ്കരണം തള്ളിക്കളയുക. നഷ്ടപ്പെട്ടത് ആ കുടുംബങ്ങൾക്ക് മാത്രമായി മാറുകയാ. ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാന് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി കോവളത്ത് നടന്ന ഒരു വിദ്യാഭ്യാസ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അടിച്ചു നിലത്തിട്ടത് എസ് എഫ് ഐയുടെ നേതാക്കന്മാരും എസ് എഫ് ഐയും ചേർന്നാണ്. എന്തിനു വേണ്ടിയാ? സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കാൻ ശ്രീനിവാസൻ അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്നു, അതിന്റെ ആളായി ശ്രീനിവാസൻ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ചത്. ഇവരോടൊക്കെ എങ്ങനെയാ സി പി എമ്മുകാരാ, ഡി വൈ എഫ് ഐക്കാരാ നിങ്ങൾ മാപ്പ് പറയുക? ഏത് നിലയിലാണ് നിങ്ങൾ ക്ഷമാപണം നടത്താൻ പോകുന്നത്? നിങ്ങൾ എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നല്ലോ. പത്തും ഇരുപതും ഇരുപത്തിയഞ്ചും വർഷം കഴിയുമ്പോൾ മാത്രം നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളം എല്ലാ കാലത്തും പുറകോട്ട് പോകുന്ന സ്ഥിതിയും ഉണ്ടാകുന്നു. ഞാൻ എസ് എഫ് ഐയെ കുറ്റപ്പെടുത്താൻ ആളല്ല. എസ് എഫ് ഐ എന്നത് തിരിച്ചറിവും വിവേകവും നിരീക്ഷണ ബുദ്ധിയുമില്ലാത്ത ഒരുപറ്റം ചെറുപ്പക്കാരാൽ നയിക്കപ്പെടുന്ന രക്തത്തിളപ്പുള്ള ഒരു കൂട്ടം ഒരു ആൾക്കൂട്ടമാണ് എസ് എഫ് ഐ എന്നത്. അവർക്ക് നിലപാടില്ല, പദ്ധതിയില്ല, പരിപാടിയില്ല. അവരുടെ പദ്ധതി, പരിപാടി, നിലപാട് എന്നെല്ലാം പറയുന്നത് സി പി എമ്മിൻ്റെയാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ഏതെങ്കിലും എസ് എഫ് ഐയുടെ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന എസ് എഫ് ഐയുടെ സമ്മേളനങ്ങളാണെന്ന്? അല്ലേ അല്ല. എസ് എഫ് ഐയുടെ ഏരിയ ഭാരവാഹികളെ നിശ്ചയിക്കുന്നത് സി പി എമ്മിൻ്റെ അതാത് ഏരിയ നേതൃത്വമാണ്. എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വത്തെ ജില്ലാ ഭാരവാഹികളെ തീരുമാനിക്കുന്നത് അതാത് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കുന്നത് അതാത് സി പി എമ്മിൻ്റെ സംസ്ഥാന ഘടകമാണ്. അവർ നിർദ്ദേശിക്കുന്നവരാണ് സമ്മേളനത്തിൽ ഭാരവാഹികളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം ഉദ്ദേശിക്കുന്നതെന്തോ ആഗ്രഹിക്കുന്നതെന്തോ അത് നടപ്പിലാക്കാനുള്ള ഒരു സോഴ്സ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ടൂള് മാത്രമാണ് എസ് എഫ് ഐ എന്നത്. അത് ആ രക്തത്തളപ്പിനെ എസ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ നടപ്പിലാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന തിരിച്ചറിവില്ലാത്ത ഈ ആൾക്കൂട്ടം, ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ആൾക്കൂട്ടത്തെ അവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് എല്ലാ കാലത്തും സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എസ് എഫ് ഐയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഈ തെറ്റുകുറ്റങ്ങൾ എന്തെല്ലാം നടന്നിട്ടുണ്ടോ കേരളത്തിൽ, എന്തുകൊണ്ടെല്ലാം പിന്നോട്ടടി ഉണ്ടായിട്ടുണ്ടോ, വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, ആരോഗ്യ മേഖലയിലാകട്ടെ, ഏതെല്ലാം മേഖലയിലാകട്ടെ, അതിൻ്റെ എല്ലാം കാരണക്കാർ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയോ യുവജന സംഘടനയല്ല, സി പി എം മാത്രമാണ്. അവരുടെ രാഷ്ട്രീയ നിലപാടുകളാണ്. അത് നാം തിരിച്ചറിയുക തന്നെ വേണം. സി പി എം ഏതൊക്കെ കാര്യത്തിലാണ് എതിർപ്പ് പ്രകടിപ്പിക്കാത്തത്? എക്സ്പ്രസ് ഹൈവേ വന്നു, അതിനെ തകർത്തില്ലേ?
ട്രാക്ടർ വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം വന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തില്ലേ? ഇങ്ങനെ ഏത് മേഖലയിലാണ് സി പി എം എതിർപ്പ് പ്രകടിപ്പിക്കാത്തത്? അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇവരെല്ലാ കാലവും കേരളത്തിന്റെ വികസന മുരടിപ്പിന് മുന്നിൽ നിന്ന് എതിർത്തിട്ടേ ഉള്ളൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. കൊച്ചി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമായാലും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമായാലും വിഴിഞ്ഞം പദ്ധതിയായാലും പിന്നെ കൊല്ലം ബൈപ്പാസ് ആയാലും ആലപ്പുഴ ബൈപ്പാസ് ആയാലും ഇതുപോലെ കേരളത്തിൽ എണ്ണപ്പെട്ട വലിയ പ്രോജക്റ്റുകൾ പദ്ധതികൾ എല്ലാം നടപ്പിലാക്കിയത് യു ഡി എഫിന്റെ കാലഘട്ടത്തിലാണെന്ന് അറിയാൻ കഴിയും. കഴിഞ്ഞ ഒൻപത് വർഷത്തെ പിണറായി സർക്കാരിന്റെ എട്ട് വർഷത്തെ ഒൻപത് വർഷത്തെ ഭരണം നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മെഗാ പ്രോജക്റ്റ് അവർ നടപ്പിലാക്കി അല്ലെങ്കിൽ തുടങ്ങി പൂർത്തീകരിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ഒരെണ്ണം പോലുമില്ല. ഇതാണ് സ്ഥിതി. കേരളത്തിലെ ഏത് പദ്ധതികളുടെ പിന്നിലും അതിന്റെ വികസനം മുരടിപ്പിക്കുക മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അതിന് വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നു. സി പി എമ്മിന് എസ് എഫ് ഐക്കും വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ, അവർക്ക് വേണ്ടി ടൂളാകാൻ നമ്മുടെ വിദ്യാർത്ഥികളെ വിട്ടുകൊടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്. വളരെ ആലോചിക്കേണ്ട കാര്യമാണ്. അഞ്ചു രക്തസാക്ഷിത്വങ്ങളെ നിഷ്കരണം തള്ളിക്കളഞ്ഞ C P M, Sreeni P T P ശ്രീനിവാസനെ തെരുവിൽ തല്ലിയിട്ട സി പി എം അവരോടൊക്കെ മാപ്പ് പറഞ്ഞിട്ട് വേണം ഈ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാൻ എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളാരും വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണത്തിന് എതിരല്ല. കാരണം ലോകത്തെല്ലായിടവും വിദ്യാഭ്യാസ മേഖല പുരോഗമിക്കുന്നതിൽ സ്വകാര്യ മേഖലയ്ക്ക് വലിയ പങ്കുണ്ട്. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂടാതെ വിദ്യാഭ്യാസ മേഖലയ്ക്കെന്നല്ല, ആരോഗ്യ മേഖലയ്ക്കെന്നല്ല, ഒരു മേഖലയും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ലോകത്തിന്റെ അനുഭവ സാക്ഷ്യമാണ്. ആ സാക്ഷ്യം ബോധ്യപ്പെടാത്തത് സി പി എമ്മിന് മാത്രമാണ്. സി പി എമ്മിന് ബുദ്ധി ഉദിക്കണമെങ്കിൽ ഇരുപത് മുപ്പത് വർഷം വേണ്ടി വരുമെന്നുള്ളതാണ്. തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി കൂത്തുപറമ്പിൽ രക്തസാക്ഷിത്വം വരിച്ചിട്ട് ഇന്നേക്ക് മുപ്പത് വർഷം പിന്നിടുമ്പോഴാണ് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകാം എന്ന് സി പി എം നിലപാടെടുക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഇത്തരത്തിൽ പത്തും ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷം ബുദ്ധി ഉദിക്കുന്ന സി പി എമ്മിന്റെ ഈ രാഷ്ട്രീയ നിലപാടിനെ തിരിച്ചറിയുവാനും ജാഗ്രതയോടുകൂടി ആ പാർട്ടിയെ നോക്കിക്കാണുവാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.